എന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്റെ കൂടെ എത്തിയിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും തമ്മിലൊരു ആത്മബന്ധം നമ്മളെല്ലാവരും തമ്മിലുണ്ട്. ഒരാൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ വരെ നിങ്ങൾ ഒരുമിച്ച് കൂടിയവരാണ്. അപ്പോൾ ഈ മാസവും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, എട്ട് മണിക്ക് ചെന്നപ്പോൾ അല്ലേ? കുട്ടികളുമായിട്ടുള്ള വാശിയും വിനിമയം കൊടുത്തു, കുട്ടികളുമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഞാനായിട്ടൊരു അഞ്ച് വർഷമായിട്ടാണ്, നാലര വർഷമായിട്ടാണ് ടീച്ചറുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നത്. എനിക്ക് എന്നെ അറിയാം, ഇത് കിട്ടാറില്ല എന്നെ. ടീച്ചർ പലപ്പോഴും പല രീതിയിലും വിളിക്കാറുണ്ട്. ഞങ്ങൾ എൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷെ ഓരോ പരിപാടിയും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അംഗനവാടി ടീച്ചർ.
എല്ലാരും ചേർന്ന്.
സഹപ്രവർത്തക അടുത്ത വർഷം റിട്ടയറാവുന്ന ടീച്ചറാണ് ഈ വർഷം റിട്ടയർഡാവുന്ന ടീച്ചറിന് മോതിരം അണിയിക്കുന്നത്.
അടുത്തുള്ള മാധുരി, അടുത്തത് വിജി.
ഇത് നമ്മ ഞങ്ങൾക്കൊരു കുടുംബശ്രീ ഉണ്ട് അംഗനവാടിയുടേത്. അല്ല, കുറച്ച് പേരും കൂടി പതിനഞ്ച് പേരും കൂടിയ ആ കുടുംബശ്രീയിലെ ടീച്ചർ ഇറങ്ങിയ ത്രിഫ്റ്റും അതിൻ്റെ ലാഭവിഹിതവും കൂടിയാണ് കൊടുക്കുന്ന. ടീച്ചറിന് ഈ പറഞ്ഞ റിട്ടയർമെൻറ്റ് ജീവിതം, ഇനിയുള്ള ജീവിതം സന്തോഷവും സൗഖ്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഞാൻ ആശംസകൾ നേർന്നു.
കഴിഞ്ഞു.
നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം നമ്മുടെ ജലജ ടീച്ചർ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത്തിയൊന്ന് വർഷം എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷം ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വേതനത്തിന് ഇത് നമുക്കറിയാം. അപ്പം അന്ന് വളരെ തുച്ഛമായ ഒരു വേതനം മേടിച്ചുകൊണ്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. ഇന്ന് ഇന്ന് അംഗൻവാടികളിൽ ലഭ്യമായിരിക്കുന്ന.
എല്ലാ ഫെസിലിറ്റികളും അന്ന് ഉണ്ടായിരുന്നില്ല. വിറകടുപ്പിൽ പാചകം ചെയ്തു, ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾ തനിയെ അല്ലേ?
അപ്പം നമ്മുടെ ടീച്ചറിനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്നിട്ട്. ഞങ്ങളുടെ ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുവാണ് കേട്ടോ. കാണുന്നുണ്ടല്ലോ എല്ലാവരും, എൻ്റെ കൂട്ടുകാർ, യൂട്യൂബേഴ്സ്, ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങളൊരു സന്തോഷമാണ്, സന്തോഷത്തിൻ്റെതായ നിമിഷങ്ങളാണിതെല്ലാം. എല്ലാവരും എല്ലാവരും വീഡിയോസ് എടുക്കുവാണ്. ആ ടീച്ചറിനെ എല്ലാവരും കൂടി മധുരം കൊടുത്ത് ഷുഗറാക്കല്ലേ? ഓ എടി കൈ കാണിച്ചാ മതി.
പിന്നെ കൗൺസിലർ ഗിരിജ സാറ്, എം സാറ്, മറ്റേ പിന്നെ ഞങ്ങളുടെ ലീഡർ ഉണ്ട്. പിന്നെ ഒരുപാട് ദുഃഖങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ എന്തൊക്കെ ഉണ്ടാവും. അത് നമ്മളുടെ ഒരു എന്താണ് ആദ്യകാലത്ത് ഇപ്പം പറഞ്ഞ പോലെ ഡി ജെ സാറിൻ്റെ ഭർത്താവെന്നൊക്കെ പറഞ്ഞ അവർ ഇരട്ടകളാണ്. അഞ്ച് ഇരട്ടകളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭയങ്കര വില്ലന്മാരായിരുന്നു. അവരൊന്നും ഓരോ ഓല ഷെഡിലാണ്. ഷെഡിങ്ങനെ പിന്നെ എടുത്തിട്ട് ഞങ്ങൾ പിടിച്ച് വാരി ഒരിടത്തെ കൂടെ എല്ലാവരെയും കയറ്റുമ്പോൾ അടുത്ത കൂടെ ചാടി പുറത്തിറങ്ങും. അങ്ങനെ വന്നിട്ട് നമ്മുടെ മുഖമൊക്കെ മാന്തി പറിച്ച് ഒന്ന് രണ്ടാഴ്ച ചോര ഒലിപ്പിച്ചൊക്കെ നടക്കേണ്ടി വരും. അങ്ങനെ അത്രയും വില്ലന്മാരില്ല. പക്ഷെ എനിക്കതായിരുന്നു സന്തോഷം. നമുക്ക് നല്ല എനർജിയുണ്ട്. നിറച്ച് പിള്ളേരിങ്ങനെ ഇരിക്കുമ്പോൾ അവരെ പഠിപ്പിക്കാനും ഭയങ്കര സന്തോഷം. ഇതാണ് നൂറ് മീറ്റർ കഴിയുമ്പോൾ നാൽപ്പത് അതിന്റെ തെക്കേല്, അതിന്റെ തെക്കേല്.
അപ്പൊ ഞങ്ങള് ടീച്ചറിനായിട്ട് ടീച്ചറിന്റെ വീട്ടിലേക്ക് യാത്രയാവുകയാണ് ഞങ്ങള് സഹപ്രവർത്തകരെല്ലാരും.
ശരി ശരി.
എടാ ഇവരൊക്കെ ഭയങ്കര കുശുമ്പ് പിടിച്ച പിള്ളേരെന്നെ, എന്നെ കൊണ്ട് മിണ്ടിക്കത്തില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ടീച്ചറിന്റെ വീട് എക്സ്റേ കവലയുടെ അടുത്തായിട്ടാണ്. ഞങ്ങൾ അങ്ങോട്ട് മന്ദം മന്ദം പോവുകയാണ്. നമ്മുടെ ചാവയിൽ ഓട്ടോ ചേട്ടന്റെ ഓട്ടോയിലാണ് സഞ്ചാരം. കാറിലൊന്നുമില്ല, ഞങ്ങൾ അംഗനവാടി ജീവനക്കാരെങ്ങനെ കാറിലൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോയിലാണ് ഞങ്ങളുടെ യാത്ര.
പറഞ്ഞു വിട്ടപ്പോ എല്ലാരും പുറകെ വന്നു.
അപ്പൊ ശരി, ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ. അപ്പൊ ഞങ്ങള് ടീച്ചറിന്റെ വീട്ടിലേക്ക് എത്തി. ടീച്ചറിനെ കൊണ്ടുവന്നു. ഇതാണ് ടീച്ചറിന്റെ വീട്, ടീച്ചറിന്റെ ഹസ്ബൻഡ്. കണ്ടോ, എല്ലാരും ഇവിടെ നിൽക്കുവാണ്.
ആ എന്നാ എന്റെ കൊച്ചിനെ കൂടി വിളിച്ചു കൈ താത്തി.
ഞാൻ വരത്തനായി പോയല്ലേ.
ടീച്ചറിന്റെ ഹസ്ബൻഡ് പറഞ്ഞ കേട്ടാ ഞാൻ വരത്തനായി പോയെന്ന്. ടീച്ചറുടെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ടീച്ചറിന്റെ വീട്,
എനിക്കറിയാം.
ടീച്ചറിന്റെ വീട്ടിലേക്ക് പിന്നെ നമ്മുടെ അവിടുത്തെ വാർഡ് മെമ്പറും ടീച്ചർ ജോലി ചെയ്ത വാർഡിലെ മെമ്പറും സുഹൃത്തുക്കളും ഒക്കെ വന്നെത്തിയിരിക്കുവാണ്.
അല്ലേ മെമ്പർ ആദ്യം ഇവിടെ ചന്ദ്രനൊക്കെ ഉടനെ ജേക്കബിന് എടുത്ത് വെക്കുന്നു.
അപ്പൊ ടീച്ചറിന്റെ ഹസ്ബൻഡ് പറയണു എന്നെയല്ലേ ആദ്യം പരിചയപ്പെടുത്തേണ്ടതെന്ന് പുള്ളി പറയുന്നു.
കൊള്ളാല, ഇത്ര നാളെ എന്ത്
ടീച്ചറുടെ ഹസ്ബൻഡാണ് അവിടെ നിൽക്കുന്നത്.
കൂടുതൽ സമയമുണ്ട് എന്തായാലും നിങ്ങൾക്ക്
ഏതായാലും നിങ്ങൾക്ക് സമയമുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നു.
തകർക്കാം.
ഇതൊക്കെ രസാണല്ലേ? എവിടെ എല്ലാവരും ഒരു വീട്ടിലോട്ട് കയറുവാണ്.
മോനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നമ്മുടെ ടീച്ചേഴ്സ് ഞങ്ങക്ക് എന്റെ സഹപ്രവർത്തകർ പറയണ കേട്ടാ ചിരിക്കുന്നു. ഇവിടെ ആൾക്കാരെല്ലാവരും ഉണ്ടേ, എല്ലാരും ഉണ്ട്. കൊറേ പേര് ഇവിടെ ഇരിക്കുവാണ്, കൊറേ പേര് വിളമ്പുന്നു. എല്ലാരും സ്നേഹ സന്തോഷത്തിലാണ്. എന്റെ ചെരുപ്പ് മോളെ കാലിന്റെ അടിയിലാടാ. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ പതുക്കെ, ഞാൻ കോഴിയിറച്ചി വാങ്ങിച്ചില്ല, എനിക്ക് വേണ്ടാഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഫ്രൈഡ് റൈസ് പതുക്കെ കഴിക്കാന്ന് വിചാരിച്ചു.